എല്ലാവർക്കും Shajila's Kitchen സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് Korean mango pancake റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ റെസിപ്പിയിലേക്ക് പോവാം. ആദ്യം പാൻ കേക്കിനുള്ള ബാറ്റർ റെഡിയാക്കി എടുക്കണം. ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് പാല്, ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ അളവിൽ ഒരു കപ്പ് മൈദ. പാലും മൈദയൊക്കെ ഒരേ അളവിലാണ് എടുക്കേണ്ടത്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ വാനില എസൻസ്. കളറിന് വേണ്ടി ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുഡ് കളറും ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ പരുവം. pancake റെഡിയാക്കി എടുക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. പാൻ്റെ എല്ലാ ഭാഗത്തേക്കും ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് കയ്യിൽ ബാറ്ററാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ചുറ്റിച്ച് കൊടുക്കുക, നമ്മൾ ദോശയൊക്കെ തയ്യാറാക്കുന്നത് പോലെ തന്നെ. ഇപ്പോൾ ഒരു ഭാഗം റെഡിയായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് പാനിൽ നിന്നും മാറ്റാം. അതുപോലെ തന്നെ അടുത്ത പാൻ കേക്കും റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ എല്ലാ പാൻ കേക്കും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് പഴുത്ത മാങ്ങയാണ്. ഒരു പഴുത്ത മാങ്ങ ഞാൻ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. ഒരു കപ്പ് വിപ്പിംഗ് ക്രീമും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് സെറ്റ് ചെയ്തെടുക്കാം. ഒരു pancake വെച്ച് അതിൻ്റെ മുകളിലായിട്ട് വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് ചെറുതായി കട്ട് ചെയ്ത് വെച്ച മാങ്ങയുടെ പീസ് വെച്ച് കൊടുക്കാം. ഞാൻ ചെറുതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നീളത്തിൽ കട്ട് ചെയ്തിട്ടും വെച്ച് കൊടുക്കാം. ഇപ്പോൾ മാങ്ങയുടെ പീസൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് വീണ്ടും വിപ്പിംഗ് ക്രീം വെച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ രണ്ട് ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് റോൾ ചെയ്തെടുക്കാം. പൊട്ടിപ്പോവാതെ വേണം റോൾ ചെയ്തെടുക്കാൻ. ഇപ്പോൾ ഒരെണ്ണം ഞാൻ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം.
ഇപ്പോൾ Korean mango pancake ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് റെഡിയാക്കി എടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം കട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ആ ക്രീമൊക്കെ ഒന്ന് സെറ്റായി കിട്ടും. ഇപ്പോൾ ഞാനിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാതെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത മാങ്ങയുടെ ടേസ്റ്റും ഈ ക്രീമും പാൻ കേക്കും എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്കിഷ്ടമായാൽ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.